ജൂലൈ അഞ്ച് മലയാളികളുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയ അനുഗ്രഹീത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനം. എത്രയോ സുന്ദരമായ സാഹിത്യ സൃഷ്ടികളാണ് അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ലളിതമായ ഭാഷയിൽ മലയാളികളുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ജീവിതത്തെ കഥയാക്കി മാറ്റുവാൻ, നോവലാക്കി മാറ്റുവാൻ, സാഹിത്യ സൃഷ്ടിയാക്കി മാറ്റുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ സൃഷ്ടികളൊക്കെ നാം ഒന്ന് വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ എത്രയോ സുന്ദരമായ അനുഭവങ്ങളാണ് അതിൽ കാണുവാൻ സാധിക്കുന്നത്. കുടുംബത്തെ തന്നെ, കുടുംബാംഗങ്ങളെ തന്നെ കഥാപാത്രങ്ങളാക്കി മാറ്റി അദ്ദേഹം നമുക്ക് മുന്നിലേക്ക് വെച്ച സൃഷ്ടികൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങളൊക്കെ നമുക്ക് മുന്നിലേക്ക് സുന്ദരമായ സാഹിത്യ സൃഷ്ടിയായി കടന്നു വരുമ്പോൾ അക്കാലത്തെ മലയാളികൾ, ഇക്കാലത്തെയും മലയാളികൾ ആ സൃഷ്ടികളെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. മതിലുകൾ എന്ന സാഹിത്യ സൃഷ്ടിയിൽ മുകളിലേക്കുയരുന്ന കമ്പ് ആ ഒരു സൃഷ്ടിയുടെ അവസാന ഭാഗത്ത് കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് പ്രണയത്തിന്റെ അടയാളക്കമ്പായിട്ട് അത് കാണിക്കുന്നുണ്ടെങ്കിലും അവസാനം ഉയരങ്ങളിലേക്ക് ഉയരുന്ന പ്രതീക്ഷയുടെ കമ്പായിട്ട് അത് കാണിക്കുന്നിടത്താണ് മതിലുകൾ പിന്നീട് സിനിമയായി മാറിയപ്പോൾ ആ സിനിമ അവസാനിക്കുന്നത്. പ്രതീക്ഷയുടെ നാളം. ആ സിനിമയിൽ നായകൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്കെന്തിനാണ് ഇനി സ്വാതന്ത്ര്യം? സ്വാതന്ത്ര്യം ജയിലിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ എനിക്കെന്തിനാണ് സ്വാതന്ത്ര്യം? കാരണം പ്രണയത്തെ അത്രയ്ക്ക് മനോഹരമായ രീതിയിൽ എഴുതുവാനായിട്ട് സാധിച്ച, സ്വന്തം അനുഭവങ്ങളെ ചേർത്തു വച്ച ഒരു എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. വ്യക്തിപരമായിട്ട് എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ കാരണം അദ്ദേഹത്തിന്റെ ഒരു ജീവിത ശീലമാണ്, ഒരു ശൈലിയാണ്. ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ പനിനീർച്ചെടികൾ വെച്ചുപിടിപ്പിക്കുവാൻ ശ്രമിച്ച, പൂന്തോട്ടം വെച്ചുപിടിപ്പിക്കാൻ ശ്രമിച്ച അനുഗ്രഹീതനായ ഒരു സാഹിത്യകാരൻ, നന്മയുള്ള പ്രകൃതി സ്നേഹിയായ മനുഷ്യൻ. ജയിലിലാണെങ്കിലും മാനസിക രോഗ ആശുപത്രിയിൽ കഴിയുന്ന സമയങ്ങളിൽ പോലും, ആ ഒരു ദിനങ്ങളിൽ പോലും എനിക്ക് ഇതാ കാണുന്നിടത്ത് മനോഹരമായ പൂച്ചെടികൾ ഉണ്ടാകണം, മനോഹരമായ പനിനീർച്ചെടികൾ എനിക്ക് വെച്ച് പിടിപ്പിക്കണമെന്ന ശാഠ്യം കാണിച്ച അനുഗ്രഹീതനായ ഒരു എഴുത്തുകാരൻ, നന്മയുള്ള പ്രകൃതി സ്നേഹിയായ മനുഷ്യൻ. ഈ ഭൂമിയിൽ എല്ലാവർക്കും അവകാശമുണ്ട്, ഒരു ഉറുമ്പിന് പോലും ഭൂമിക്ക് അവകാശമുണ്ട് എന്ന് അറിയാ അദ്ദേഹം വാക്യങ്ങളിലൂടെ നമ്മോട് പറഞ്ഞത്. ഭൂമിയുടെ അവകാശികളൊക്കെ എത്ര സുന്ദരമായ ചോദ്യങ്ങളാണ്. എഴുതുവാൻ ധീരത കാണിച്ച, ധൈര്യം കാണിച്ച ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഓരോ സൃഷ്ടികൾക്കും കൊടുത്ത പേരുകളിൽ പോലും ഇക്കാലത്താണെങ്കിൽ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന പേരുകളുണ്ട്. അങ്ങനെ ചില ആരും കടന്നു ചെല്ലാൻ ആഗ്രഹിക്കാത്ത ചില ജീവിതങ്ങളുടെ കഥ പോലും പറയുന്ന എത്രയോ സാഹിത്യ സൃഷ്ടികൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധീരതയുള്ള, ധൈര്യം കാണിച്ച ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. എഴുതാൻ ധൈര്യം കാണിച്ച ഒരു നന്മയുള്ള മനുഷ്യൻ, പ്രകൃതി സ്നേഹിയായ മനുഷ്യൻ, ലളിതമായ സാധാരണക്കാരുടെ ഭാഷയിലൂടെ സംസാര ഭാഷയെ, പ്രാദേശിക ഭാഷയെ സാഹിത്യലോകത്തിന് പരിചയപ്പെടുത്തിയ അനുഗ്രഹീതനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പകർന്നു നൽകിയ കഥാപാത്രങ്ങൾ ഇന്നും മലയാളികൾക്കിടയിൽ ജീവിച്ചു നിൽക്കുന്നത്. പ്രേമലേഖനത്തിലൂടെ കേശവൻ നായരും സാറാമ്മയും തമ്മിലുള്ള സംഭാഷണങ്ങൾ മലയാളികളെ ഓരോരുത്തരെയും ചിന്തിപ്പിച്ചു. മലയാളികൾക്കിടയിൽ അവരുടെ തന്നെ ഉറ്റവരായിട്ട് മാറി കേശവൻ നായരും സാറാമ്മയും. ആകാശമിഠായി എന്ന ഒരൊറ്റ പേരിലൂടെ തന്നെ എത്രയോ വലിയ ചിന്തയാണ് മലയാളികൾക്ക് സമ്മാനിച്ചത്. സ്ത്രീധനമെന്ന സാമൂഹ്യ വിപത്തിനെതിരെ പോലും സാധാരണക്കാരുടെ ഭാഷയിൽ പ്രതികരിക്കുവാനായിട്ട് ബഷീർ എന്ന അതുല്യ എഴുത്തുകാരന് സാധിച്ചു. ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്ന് എന്നുള്ള പ്രയോഗത്തിലൂടെ തന്നെ എത്രയോ വലിയ ആശയമാണ് അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചത്. ഒരു റോസാപ്പൂവിനുള്ളിൽ തൻ്റെ ഹൃദയത്തെ കൊടുത്തിട്ട് പനിനീർച്ചെടി മതിലുകൾക്കപ്പുറത്തേക്ക് എറിയുമ്പോൾ അവൻ പറയുന്നുണ്ട്, എന്താണ് പറയുന്നത്? ആ റോസാപ്പൂച്ചെടി ഈ എൻ്റെ ഹൃദയമുണ്ട് എന്നുള്ളത്. ആ ഒരു ഹൃദയത്തെ ഒളിപ്പിച്ച റോസാപ്പൂവിനെ ഉണക്കക്കമ്പിനെ മുകളിലേക്ക് ഉയരുമ്പോൾ അതൊരു കടന്നുവരവിൻ്റെ പ്രതീക്ഷയായി കാണുന്ന തരത്തിലേക്ക് ഉണക്കക്കമ്പിനെ ആവിഷ്കരിക്കുവാൻ സാധിച്ചത് മലയാളികളുടെ പ്രിയ എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിനാണ്. മിക്കവാറും എല്ലാ വിദ്യാലയങ്ങളിലും ബഷീർ കഥാപാത്രങ്ങളുടെ അനുസ്മരണമൊക്കെ, ബഷീർ കഥാപാത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരമൊക്കെ നടക്കാറുണ്ട്. കുട്ടികളൊക്കെ ഒറ്റക്കണ്ണൻ പോക്കറായിട്ടും സാറാമ്മയായിട്ടും മജീദായിട്ടും പാത്തുമ്മയായിട്ടുമൊക്കെ കടന്നു വരുമ്പോൾ ഈ കാലം അവരെ നോക്കിക്കാണുന്നതും ബഷീർ കഥാപാത്രങ്ങളുടെ ഒരു പുനരാവിഷ്കാരമായിട്ടാണ്. ബഷീർ അന്നും ഇന്നും എന്നും മലയാളികളുടെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്ന ഭാഷയുടെ ലാളിത്യം കൊണ്ട്, ജീവിതത്തിന്റെ നന്മ കൊണ്ട് പ്രകൃതി സ്നേഹിയായ ആ മനുഷ്യൻ ഇന്നും മലയാളികളുടെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്നു.